ഇത്രയും വലിയ കർട്ടൻസൊക്കെ കഴുകാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവരായിരിക്കും നമ്മളെല്ലാവരും അല്ലേ? നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലത്തെ ഇത്രയും വലിയ കർട്ടൻസ്, ഇപ്പോഴത്തെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ നല്ല ലെങ്തി ആയിട്ടുള്ള കർട്ടനാണ് നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നത് വീടുകളിൽ, പ്രത്യേകിച്ച് ബെഡ്റൂംസിൽ. നമ്മളിപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ എന്താ ലിവിങ്ങിലും ഡൈനിങ്ങിലും ഒന്നും നമ്മൾ കർട്ടനെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ബെഡ്റൂംസിൽ എന്തായാലും നമുക്ക് കർട്ടനൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നല്ല ലോങ് ആയിട്ടുള്ള കർട്ടനാണ്. പക്ഷേ ഇതൊന്ന് കഴുകിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ദേ ഇതുപോലൊരു നാട എടുത്തിട്ട് ഇതിൻ്റെ ഈ ഹോളിൽ കൂടെ ഇങ്ങനെ നമ്മൾ വൺ ബൈ വണ്ണായിട്ട് ആ ഹോളിലൂടെ ആ നാട കയറ്റിയെടുത്ത് കെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ഇങ്ങനെ തന്നെ ഇട്ട് വാഷിംഗ് മെഷീനിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഓരോ റിങ്ങും അതിൽ നിന്ന് ഇളവിയിട്ട് നമ്മളാകെ നമ്മൾ ഡാമേജ് ആയി പോകും. പിന്നെ ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് പിന്നെ കർട്ടൻ മാറ്റാൻ പിന്നെ റിങ് അഡീഷണലായിട്ട് ഫിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നാടയിട്ട് ഇത് നന്നായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് ടൈറ്റായിട്ടുള്ള കുറച്ച് ലൂസായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമുക്കിനി വാഷിംഗ് മെഷീനിലോട്ടിടാം. ഈ ഒരു കർട്ടൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് നമുക്ക് ആ കർട്ടനിലുള്ള ആ ഒരു വലയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ കുറച്ചൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും മെയിനായിട്ട് ആ മുകൾ ഭാഗത്തുള്ള വലയാണല്ലേ വരുന്നത്. നമ്മൾ മെഷീനിലോട്ട് ഇടുമ്പോൾ ഒരു രണ്ടെണ്ണം ഒരുമിച്ചിടാം. പക്ഷേ ഇത് ഞാനിപ്പോൾ രണ്ടാമത് ടാഗ് ചെയ്യുന്നത് ഒരു പന്ത്രണ്ട് റിങ്ങേ ഉള്ളൂ. ആദ്യം ടാഗ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു ഇരുപത്തിനാല് റിങ്ങുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് സൈസാണ്. അപ്പോൾ ഒരുമിച്ചൊന്ന് വാഷിംഗ് മെഷീനിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ലിക്വിഡ് ഏതെങ്കിലും ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് പതയ്ക്കുക. പതച്ചിട്ടിടുമ്പോൾ ഒരു ഉപയോഗം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു എക്സ്ട്രാ ഒരു ഇത് പതഞ്ഞ് വരാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ എടുക്കും. അത്രയും സമയം കൂടെ വെറുതെ കർട്ടൻ അതിനകത്തിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. അങ്ങോട്ട് കർട്ടൻ രണ്ടും കൂടെ ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു കർട്ടൻ്റെ ആ ഒരു ഹോളിൻ്റെ സൈഡിലുള്ള പൂപ്പലും പൊടിയും കാര്യങ്ങളും ഒക്കെ അതുപോലെ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ എല്ലാം പോയി കിട്ടുന്നത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാൻ പിന്നെ സ്പിൻ ചെയ്യൽ പരിപാടിയൊന്നും ഇടരുത്, ഒരിക്കലും നമ്മളത് ചെയ്യണ്ട. നമ്മുടെ കർട്ടൻ്റെ റിങ്ങൊക്കെ പോയി കിട്ടും. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിട്ട് അടിച്ചെടുത്താലും ഒരിക്കലും റിങ്ങൊന്നും ഇളകി പോകാറില്ല. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ ഇതിലടിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ബക്കറ്റ് വാഷാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേണമെങ്കിൽ നമുക്ക് ആ വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി അതിലിട്ട് നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് റിൻസ് ചെയ്തെടുക്കാം, അല്ലാതെ സ്പിൻ ചെയ്യാൻ ഇടണ്ട കേട്ടോ. എന്നിട്ട് കർട്ടൻ കൊണ്ട് നമ്മുടെ അയലോട്ട് വിരിച്ച ശേഷം മാത്രം നമ്മൾ ആ ഒരു നാട അഴിച്ചെടുക്കുക. ആ നാട വെച്ചിട്ട് തന്നെയാണ് ഞാൻ ബക്കറ്റിലിട്ട് വാഷ് ചെയ്തെടുത്തത്. അത് മാറ്റിക്കഴിഞ്ഞാൽ ബക്കറ്റിൽ വാഷ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കിത് എടുത്താലോട്ട് പൊങ്ങുകയില്ല, ഭയങ്കര വെയിറ്റും കാര്യങ്ങളുള്ള ആ ഒരു ക്ലോത്താണ്. കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്ന ഇതുപോലത്തെ ആ ഒരു വെയിറ്റുള്ള കർട്ടൻ തന്നെയാണ് കേട്ടോ. കുറച്ച് എന്താണ് നല്ല കട്ടിയുള്ള ക്ലോത്താണ്, നൈസായിട്ടുള്ളതല്ല. അപ്പോൾ ഇതൊന്ന് എടുത്ത് പൊക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു റിസ്ക് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കർട്ടൻ നമുക്ക് ആണ്ടിലൊരിക്കലെങ്കിലും എടുത്ത് വാഷ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു എട്ട് മാസം കൂടുമ്പോഴോ മാത്രമേ വാഷ് ചെയ്യാറുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ എപ്പോഴും എടുത്തിട്ട് നമുക്കിത് എന്തായാലും പണി ചെയ്യാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് വെയിറ്റുള്ള കർട്ടനാണ്. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം ഒന്ന് വാഷ് ചെയ്ത് പുറത്ത് വിരിച്ച ശേഷം വീണ്ടും രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ അതേപോലെ തന്നെ ടാഗ് ചെയ്തിട്ട് വാഷ് ചെയ്ത് പുറത്ത് വിരിച്ചിട്ടുണ്ട്. നല്ല കാറ്റുണ്ടായിരുന്നു, മഴക്കാറുണ്ടെങ്കിൽ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് സ്പിൻ ചെയ്തില്ലെങ്കിൽ നന്നായി ഉണങ്ങി കിട്ടി.